ഏരിയ സമ്മേളന പ്രതിനിധികളുടെ ലിസ്റ്റാണ് വായിക്കുന്നത്. ആ ഗിരീഷ്.
ഈ പരസ്യ പ്രതിഷേധങ്ങൾ പ്രതിരോധിക്കാൻ karunagappally യിലെ ഏരിയ നേതൃത്വത്തിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി നേരിട്ടെത്തി അച്ചടക്കത്തിന്റെ വാൾ ഓങ്ങേണ്ടി വന്നത്. ഏരിയ നേതൃത്വത്തിനെതിരെ മാത്രമല്ല, അവിടുത്തെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾക്കെതിരെ വരെ നടപടിയുണ്ടാകും. സി പി എം സംസ്ഥാന നേതൃത്വം പലകുറി മുന്നറിയിപ്പ് നൽകിയിട്ടും karunagappally യിലെ വിഭാഗീയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഏരിയ നേതൃത്വത്തിന് ആയില്ല. ഏരിയ നേതൃത്വത്തിന്റെ പിടിപ്പുകേട് പാർട്ടിക്ക് പ്രതിസന്ധി ഉണ്ടാക്കി. അതിനാലാണ് ഏരിയ കമ്മിറ്റി പൂർണ്ണമായും പിരിച്ചുവിടാൻ തീരുമാനിച്ചത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചേർന്ന kollam ജില്ലാ നേതൃയോഗങ്ങളിലാണ് തീരുമാനം. വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തിയ ലോക്കൽ കമ്മിറ്റികളെ പാർട്ടി പരിപാടികളിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കും. മറ്റന്നാൾ ആരംഭിക്കാൻ നിശ്ചയിച്ചിരുന്ന ഏരിയ സമ്മേളനവും റദ്ദാക്കി. karunagappally ഏരിയ കമ്മിറ്റി അംഗങ്ങളെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി തീരുമാനങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
വളരെ തെറ്റായ നിലയിലാണ് ചില ലോക്കലുകളിൽ സമ്മേളന പൂർത്തീകരണത്തിൻ്റെ ഭാഗമായിട്ടെടുക്കേണ്ടുന്ന നിലപാടുകൾ പൂർത്തിയാക്കാനാവാതെ ഉണ്ടായത്. പാർട്ടിക്കാകെ പ്രയാസപ്പെടുത്തിയ ഇത്തരത്തിലുള്ള നിലപാടിനെ ഒരു തരത്തിലും പാർട്ടിക്ക് അംഗീകരിച്ചു പോകാൻ സാധിക്കുന്നതല്ല.
മത്സ്യഫെഡ് ചെയർമാൻ കൂടിയായ ടി മനോഹരന്റെ നേതൃത്വത്തിലുള്ള അഡ്ഹോക് കമ്മിറ്റിയിൽ karunagappally യിൽ നിന്നുള്ള ഒരു നേതാവിനെ പോലും ഉൾപ്പെടുത്തിയിട്ടില്ല. അഡ്ഹോക് കമ്മിറ്റിയിൽ സാധാരണ അതത് മേഖലകളിലെ സംസ്ഥാന ജില്ലാ നേതാക്കളെ ഉൾപ്പെടുത്താറാണ് പതിവ്. karunagappally യിലെ നേതാക്കളെ ഒഴിവാക്കിയതിലൂടെ ഇവർക്കെതിരെ കൂടിയുള്ള നടപടി കൂടിയായി മാറുകയാണ് അഡ്ഹോക് കമ്മിറ്റി തിരഞ്ഞെടുപ്പ്. പാർട്ടി സമ്മേളനങ്ങൾ അവസാനിക്കുന്നതോടെ ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ള സംസ്ഥാന ജില്ലാ നേതാക്കൾ തരംതാഴ്ത്തപ്പെടും. പിന്നീട് ഇവർ പാർട്ടി അംഗത്വത്തിൽ മാത്രം ഒതുങ്ങും. കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കിടെ ഉണ്ടാകാത്ത പ്രതിസന്ധിയാണ് സി പി എം സംസ്ഥാന നേതൃത്വം karunagappally യിൽ നേരിട്ടത്. ഇതോടെയാണ് അണികളെ അച്ചടക്കം പഠിപ്പിക്കാൻ സംസ്ഥാന നേതൃത്വം തന്നെ രംഗത്തിറങ്ങിയത്. വിഭാഗീയ പ്രശ്നങ്ങളുണ്ടാക്കിയ ഒരു നേതാവിനെ പോലും ഒരു അണിയെ പോലും പാർട്ടിയുടെ ഒരു പരിപാടിയിലും പങ്കെടുപ്പിക്കേണ്ടതില്ല എന്ന കർശന തീരുമാനം കൂടി ഇന്നത്തെ kollam ജില്ലാ നേതൃയോഗങ്ങളിലുണ്ടായി. അതായത് വിമതരെ പൂർണ്ണമായും അവഗണിക്കാനാണ് സി പി എമ്മിന്റെ തീരുമാനം. kollam ത്ത് നിന്ന് ക്യാമറമാൻ ഷാനവാസ് പരീതിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News.